നമസ്കാരം. കേരളത്തിലെ രണ്ട് സിബിഎസ്ഇ സ്കൂളുകൾ ഉൾപ്പെടെ 20 സ്കൂളുകളുടെ അഫിലിയേഷൻ ബോർഡ് റദ്ദാക്കി. മലപ്പുറം പീവീസ് പബ്ലിക് സ്കൂൾ, തിരുവനന്തപുരം mother Teresa memorial central school എന്നിവയ്ക്കാണ് അംഗീകാരം നഷ്ടപ്പെട്ടത്. സിബിഎസ്ഇ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണോ ബോർഡിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നറിയാൻ അപ്രതീക്ഷിത പരിശോധനകൾ നടത്തിയിരുന്നു. പല സ്ഥാപനങ്ങളും ഡമ്മി വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നുവെന്നും യോഗ്യതയില്ലാത്ത വിദ്യാർത്ഥികളെ ക്ലാസുകളിൽ ഇരുത്തുന്നുവെന്നും കണ്ടെത്തിയതായി സിബിഎസ്ഇ സെക്രട്ടറി ഹിമാൻഷു ഗുപ്ത പറഞ്ഞു. പല സ്ഥാപനങ്ങളും സ്കൂൾ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തിയാണ് സ്കൂളുകളുടെ അഫിലിയേഷൻ റദ്ദാക്കിയത്. നടപടി നേരിട്ടവയിൽ ഡൽഹിയിലെ 5 സ്കൂളുകളും യുപിയിലെ 3 സ്കൂളുകളും ഉൾപ്പെടുന്നു. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ 2 വീതം സ്കൂളുകളുമുണ്ട്. രാജ്യത്തെ 3 സ്കൂളുകൾക്കെതിരെ തരം താഴ്ത്തൽ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം കേരള സിലബസ് പിന്തുടരുന്ന പൊതുവിദ്യാലയങ്ങളിൽ മാത്രമല്ല, സംസ്ഥാനത്തെ സിബിഎസ്ഇ, ഐസിഎസ്ഇ സ്കൂളുകളിലും കുട്ടികൾ ഗണ്യമായി കുറയുന്നു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 4 വർഷത്തിനിടെ 1.42 ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളുകളിൽ കുറഞ്ഞത്. 10ാം ക്ലാസ്സിന് ശേഷം ഹയർ സെക്കൻഡറി പഠനത്തിനായി സിബിഎസ്ഇ, ഐസിഎസ്ഇ സ്കൂളുകളിൽ നിന്ന് സംസ്ഥാന സിലബസ് സ്കൂളുകളിലേക്ക് എത്തുന്നവരുടെ എണ്ണവും ഇക്കാലയളവിൽ കുത്തനെ കുറഞ്ഞു. അതേസമയം കേന്ദ്ര സിലബസിൽ തന്നെ ഹയർ സെക്കൻഡറി പഠനം തുടരുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്. അധ്യാപക സംഘടനയായ AHSTA general secretary S മനോജിന് വിവരാവകാശ നിയമപ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയ മറുപടിയിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. 2018-19 സിബിഎസ്ഇ സ്കൂളുകളിലെ 10 വരെ ക്ലാസുകളിൽ 9.25 ലക്ഷം കുട്ടികൾ പഠിച്ചിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ അധ്യയന വർഷം ഉണ്ടായിരുന്നത് 7.99 ലക്ഷം കുട്ടികളാണ്. 1,26,618 വിദ്യാർത്ഥികൾ കുറഞ്ഞു. ഈ വർഷത്തെ കണക്ക് സർക്കാരിന് ലഭ്യമായിട്ടില്ല. നിലവിൽ എറണാകുളം ജില്ലയിൽ മാത്രമാണ് ഈ വിഭാഗത്തിൽ 1 ലക്ഷത്തിലേറെ കുട്ടികൾ പഠിക്കുന്നത്. ഐസിഎസ്ഇ സ്കൂളുകളിൽ ഇതേ കാലയളവിൽ കുട്ടികളുടെ എണ്ണം 1,25,022-ൽ നിന്നും 1,09,119 കുറഞ്ഞു. കുറഞ്ഞത് 15,903 കുട്ടികൾ. അതേസമയം 2018-19 കേന്ദ്ര സിലബസ് സ്കൂളുകളിൽ നിന്ന് 42,892 പേർ സംസ്ഥാന സിലബസ് സ്കൂളുകളിൽ +1 പ്രവേശനം നേടിയ സ്ഥാനത്ത് കഴിഞ്ഞ അധ്യയന വർഷം 31,697 കുറഞ്ഞു. 4 വർഷത്തിനിടെ കുറഞ്ഞത് 11,195 പേർ. ഇക്കാലയളവിൽ സിബിഎസ്ഇ സ്കൂളുകളിൽ 11ാം ക്ലാസ്സിൽ പ്രവേശനം നേടിയവരുടെ എണ്ണത്തിൽ 4,236 പേരുടെയും ഐസിഎസ്ഇ സ്കൂളുകളിൽ 101 പേരുടെയും വർധനയുണ്ടായി. ഹയർ സെക്കൻഡറിക്ക് സംസ്ഥാന സിലബസിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനാവും എന്നതും ഇത് പ്രൊഫഷണൽ കോഴ്സ് പ്രവേശനത്തിനടക്കം സഹായകമാകുന്നതും ഗ്രേസ് മാർക്കുമൊക്കെയായിരുന്നു കേന്ദ്ര സിലബസിൽ നിന്നുള്ള മാറ്റത്തിന് മുൻപ് പ്രേരകമായത്. എന്നാൽ 2019 ശേഷം പ്രൊഫഷണൽ കോഴ്സ് പ്രവേശനത്തിന് വിവിധ സിലബസുകളിലെ 12ാം ക്ലാസിന്റെ മാർക്ക് ഏകീകരിച്ചതും ഗ്രേസ് മാർക്കിന് നിയന്ത്രണം വന്നതും അടക്കമുള്ള പരിഷ്കാരങ്ങളാണ് ഇതിൽ കുറവ് വരാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ. വിദ്യാലയങ്ങളിൽ കുട്ടികൾ പൊതുവെ കുറയാൻ ജനസംഖ്യയിൽ സംഭവിക്കുന്ന കുറവും പുറത്തേക്കുള്ള കുടിയേറ്റവുമെല്ലാം കാരണമാണ്.